Bigg Boss Malayalam season 6-ഉമായി ബന്ധപ്പെട്ട് ഒരു പ്രൊമോ വന്നിട്ടുണ്ട്. ആരാകും ഇന്ന് Bigg Boss ഹൗസിനോട് വിട പറയുക എന്നതായിരുന്നു പ്രൊമോയുടെ തലക്കെട്ട്. എന്തായാലും ആ പ്രൊമോ അവസാനിക്കുന്ന സമയത്ത് jasmine, jinto രണ്ടുപേരും സേവ്ഡ് അല്ല എന്ന് ലാലേട്ടൻ പറയുന്നതായിട്ടാണ് എനിക്ക് തോന്നുന്നത്. അത് എത്രത്തോളം കറക്റ്റ് ആണെന്നറിയില്ല. രണ്ടുപേരും സേവ്ഡ് അല്ല എന്ന് പറയുന്നത് പോലെയാണ് എനിക്ക് തോന്നിയത്. അങ്ങനെയാണെങ്കിൽ ഇവർ രണ്ടുപേരും പുറത്തേക്കാണോ? അത് എനിക്ക് തോന്നിയതാണോ എന്നറിയില്ല. പ്രൊമോ 2-3 തവണ കേട്ടിട്ടും മനസ്സിലാവുന്നില്ല കേട്ടോ. അത് ആരെങ്കിലും ഒന്ന് കമന്റ് ചെയ്യൂ കണ്ടവര്. എന്തായാലും ഇത് എവിക്ഷനുമായി ബന്ധപ്പെട്ട് വന്നൊരു പ്രൊമോയാണ്. അതിനകത്ത് റസ്മിനോട് ചോദിക്കുന്നുണ്ട്, നോറയോട് ചോദിക്കുന്നുണ്ട്. അങ്ങനെ അവസാനം പിന്നെ എല്ലാവരും ഇരുന്നിട്ട് ജാസ്മിനും ജിന്റോയും മാത്രമാണ് നിൽക്കുന്നതായിട്ട് കാണിക്കുന്നത്. ഒന്നുകിൽ ഇവരെ ഒന്ന് വിരട്ടാൻ വേണ്ടിയിട്ടോ എന്തെങ്കിലും ചെയ്യുന്ന ഒരു പരിപാടിയായിട്ടാണ് തോന്നുന്നത്. ഇനി വേറെ എന്തെങ്കിലും പ്ലാനിങ് ഉണ്ടോ എന്ന് എനിക്കിപ്പോഴും മനസ്സിലായില്ല പ്രൊമോ കണ്ടിട്ട്. എന്തായാലും ഈ ആഴ്ച ആരും പോവാൻ സാധ്യതയില്ലെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. പോവാണെങ്കിൽ തന്നെ റസ്മിനൊക്കെയാണ് കൂടുതൽ ചാൻസ് ഉള്ളത്. വേറെ ആരും പോവാൻ ചാൻസ് ഇല്ലെന്ന് തോന്നുന്നു. ഓൾറെഡി രണ്ടുപേര് പോയി കഴിഞ്ഞു. എന്തായാലും ബാക്കി നമുക്ക് വഴിയെ നോക്കാം. തൽക്കാലം ബൈ.